പവൻ ഗോൾഡ്, തിരൂർ. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and UAE.
Theyyala Devadar ബൈപ്പാസിൻ്റെ ഒന്നാം ഘട്ടം പ്രവൃത്തിയാണിവിടെ ഇന്ന് ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി അവർ ഇവിടെ നിർവഹിക്കുന്നത്. ആണ് ഇവിടെ ഉദ്ഘാടനം ചെയ്യുന്നത്. രണ്ടാം ഘട്ടം പ്രവൃത്തി കേരള ന്യൂനപക്ഷ സ്പോർട്സ് ഹജ്ജ് തീർത്ഥാടനം, റെയിൽവേ, പോസ്റ്റൽ ആൻഡ് ടെലികോം വകുപ്പ് മന്ത്രി ബഹുമാനപ്പെട്ട വി അബ്ദുറഹ്മാൻ സാർ അവറുകളാണ്, അബ്ദുൽ സമദ് അവറുകളാണ്. സാർ താനൂർ നഗരസഭാ ചെയർമാൻ വന്നിരിക്കുകയാണ്. താനൂർ നഗരസഭാ കൗൺസിലർ റൂബി ഫൗസി ടീച്ചർ, കൗൺസിലർ, താനൂർ നഗരസഭ. പി പി ശശികുമാർ, പ്രിയേഷ്, മുഹമ്മദ് അഷറഫ്, ഹംസ മേപ്പുറത്ത്.
താനൂർ നഗരത്തിലെ ഗതാഗത കുരുക്കിന് പരിഹാരമാകുന്ന തെയ്യാല ദേവധാർ ബൈപ്പാസ് നിർമ്മാണം ആരംഭിക്കുകയാണ്. ദീർഘകാലത്തെ ജനങ്ങളുടെ സ്വപ്ന പദ്ധതിയാണ്. നിങ്ങളുടെ എല്ലാം അനുവാദത്തോടെ ബൈപ്പാസിന്റെ നിർമ്മാണ ഉദ്ഘാടനം നിർവഹിച്ചതായി വളരെ സന്തോഷപൂർവ്വം അറിയിക്കുകയാണ്. 3 കോടിയിലധികം രൂപ ചെലവഴിച്ചാണ് ബൈപ്പാസ് നിർമ്മാണത്തിന്റെ ആദ്യഘട്ടം സാധ്യമാക്കുന്നത്. നല്ല വീതിയുള്ള, കൂടുതൽ ഈട് നിൽക്കുന്ന തരത്തിൽ BMNBC നിലവാരത്തിലാണ് ഈ റോഡ് നിർമ്മിക്കുന്നത്. ബൈപ്പാസ് നിർമ്മാണത്തിനായി സ്ഥലം വിട്ടു നൽകി
ഇനി ഈ പ്രദേശത്തെ സംബന്ധിച്ചിടത്തോളം നഗരത്തിൻ്റെ എല്ലാ സൗകര്യങ്ങളുള്ള ഒരു ഗ്രാമമായി ഈ ഗ്രാമം നിലനിൽക്കുന്നുണ്ട്. പക്ഷേ ഈ ഗ്രാമത്തിൽ നിന്ന് എല്ലാ സൗകര്യങ്ങളും ഉണ്ടാവും. ഇതിൻ്റെ ഭാഗമായാണ് ഇപ്പോൾ നമ്മൾ നമ്മുടെ സബ് സെൻറ്റർ ഏറ്റവും നല്ല രീതിയിൽ തന്നെ പണിത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി കുരുവട്ടശ്ശേരി കാട്ടിലങ്ങാടി റോഡിന് ചെറിയൊരു പ്രവൃത്തിയുണ്ട്. ഞാനതിന് പണത്തിന് വേണ്ടി ശ്രമിക്കുന്നു. ആ പണം കൂടി കിട്ടിക്കഴിഞ്ഞാൽ അതും ഒരു BMNBC ആക്കി നമുക്ക് ചെയ്തു കഴിഞ്ഞാൽ ഇപ്പോൾ ഒഴൂർ റോഡിലെ കൂടി വന്നുകൊണ്ട് തന്നെ താനൂരിലെ ഒരു ബൈപ്പാസ് ആക്കി നമുക്ക് ഇതിനെ ഉപയോഗിക്കാൻ കഴിയും. അപ്പോൾ ആ രീതിയിൽ ഇപ്പോൾ ഓവർ ബ്രിഡ്ജ് വരുന്നതോടുകൂടി ആ നഗരത്തിലെ ഗതാഗത തടസ്സവും മാറും. അപ്പോൾ ഈ റോഡിൻ്റെ ഒരാവശ്യം അപ്പോഴാണ് വരാൻ പോകുന്നത്. ഇപ്പോൾ റോഡ് ഈ
നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി സ്വപ്നം കണ്ട ഇന്ത്യയിലേക്ക് നമ്മൾ നടന്നെടുക്കുക. നമ്മുടെ താനൂരിൻ്റെ പ്രധാനപ്പെട്ട ഒരു കേന്ദ്രമെന്ന നിലയിൽ, സാംസ്കാരികമായി ഏറെ ഔന്നത്യമുള്ള ഒരു പ്രദേശമെന്ന നിലയിൽ കാട്ടിലങ്ങാടിയുടെ എക്കാലത്തെയുമുള്ള ആവശ്യം
മാഷിനെയും ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. ദേവദാർ ഹയർ സെക്കൻഡറി ബാച്ചിലെ മുഹമ്മദ് അജ്മലിനെ ഞങ്ങൾ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്.
പൊതുമരാമത്ത് വിനോദസഞ്ചാര വകുപ്പ് മന്ത്രി ശ്രീ പി.എ. മുഹമ്മദ് റിയാസ് അവർ പ്രവൃത്തി ഉദ്ഘാടനം നിർവഹിക്കുന്ന തെയ്യാല ദേവധാർ ബൈപാസ് റോഡിന്റെ
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. Phone number 7592924400, 9645197440. അലങ്കാറിന് സമീപം, CV road, Ponnani.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.